മനുഷ്യ ചരിത്രത്തിലെ തന്നെ സമാനതകളില്ലാത്ത ക്രൂരത എന്ന് പല മഹാരഥന്മാരും പറഞ്ഞ ഹോളോകാസ്റ്റിന്റെ ഓർമ്മകളുമായി അവർ ഒത്തുകൂടിയിരിക്കുകയാണ്. ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത, എന്നാൽ മരണത്തോടു കൂടി മാത്രമേ വിട്ടുമാറുകയുള്ളൂ എന്ന് വാശി പിടിക്കുന്ന ആ കഴിക്കുന്ന ഓർമ്മകളുമായി ഒത്തുകൂടിയവർക്കൊപ്പം വികാരാധീനനായി ചാൾസ് രാജാവും എത്തി. ക്രൂരതകൾക്ക് വേദിയൊരുക്കിയ ഓഷ്വിറ്റ്സ് ബെർഖനോവിലായിരുന്നു അതിന്റെ എൺപതാം വാർഷികാചരണം നടന്നത്. ഇതിൽ പങ്കെടുക്കാനെത്തിയ ചാൾസ് മൂന്നാമൻ രാജാവ് ഓഷ്വിറ്റ്സ് ബെർക്കാനോ സന്ദർശിക്കുന്ന ആദ്യ ബ്രിട്ടീഷ് രാഷ്ട്ര തലവനാണ്. മുൻ നാസി കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ അനുഭവിച്ച യാതനകൾ അതിൽ നിന്നും രക്ഷപ്പെട്ടവർ വിവരിച്ചപ്പോൾ രാജാവ് അതെല്ലാം കേട്ടിരുന്നത് കണ്ണുനീരോടെയായിരുന്നു. മുൻ നാസി ക്യാമ്പായിരുന്ന ഇവിടം ഇന്നൊരു മ്യൂസിയമാണ്. Francis president Emmanuel Macron, German chancellor Olaf Scholz, സ്പെയിനിലെ രാജാവ് ഫിലിപ്പ് ആറാമനും രാജ്ഞി ലെറ്റിസിയയും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും നെതർലാൻഡ്സിലെ രാജാവായ വില്യം അലക്സാണ്ടറും മാക്സിമ രാജ്ഞി എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിരുന്നു. ഹിറ്റ്ലറുടെ ക്രൂരതകൾ അതിജീവിച്ചവർ ചടങ്ങിൽ സംസാരിച്ചു. അതിലുൾപ്പെടുന്ന തൊണ്ണൂറ്റിയെട്ടുകാരിയായ മരിയൻ ടർസ്കി ഇപ്പോൾ വീണ്ടും വലിയ രീതിയിൽ യഹൂദ വിരുദ്ധത ഉയർന്നു വരുന്നതായിട്ട് ചൂണ്ടിക്കാണിച്ചു. നേരത്തെ റോയൽ എയർഫോഴ്സ് വിമാനത്തിലെത്തിയ ചാൾസ് രാജാവിനെ വിശിഷ്ട വ്യക്തികൾ ചേർന്ന് സ്വീകരിച്ചു. ഹോളോകോസ്റ്റ് അതിജീവിച്ചവരുടെ അനുഭവങ്ങൾ കേട്ട രാജാവ് പിന്നീട് നഗരത്തിൽ ജൂവിഷ് കമ്മ്യൂണിറ്റി സെന്ററും സന്ദർശിച്ചു. നഗരത്തിൽ യഹൂദരുടെ ജീവിതം വീണ്ടും കെട്ടിപ്പടുക്കുന്നതിൽ ജെ സി സി വഹിച്ച പങ്കിനെക്കുറിച്ചും സന്നദ്ധ പ്രവർത്തകർ രാജാവിന് വിശദീകരിച്ചു കൊടുത്തു. അതേസമയം ലണ്ടനിൽ വെയിൽസ് രാജകുമാരനും രാജകുമാരിയും ഔദ്യോഗിക ഹോളോകാസ്റ്റ് ഓർമ്മ ദിനത്തിൽ പങ്കെടുത്തു. അക്രമത്തിനും വെറുപ്പിനും മുൻപിൽ കൈകെട്ടി നിശബ്ദരായി നോക്കി നിൽക്കില്ല എന്ന് പ്രതിജ്ഞയെടുക്കാൻ ലോകത്തിന് ഹോളോകാസ്റ്റിനെ കുറിച്ചുള്ള ചിന്തകൾ മതിയെന്നായിരുന്നു രാജാവ് ജെ സി സി അംഗങ്ങളുമായി സംസാരിക്കുമ്പോൾ പറഞ്ഞത്. തന്റെ പോളണ്ട് സന്ദർശനം ദുഃഖം കെട്ടി നിൽക്കുന്ന അന്തരീക്ഷത്തിലാണെങ്കിൽ പോലും ഒരു പുണ്യമായി കണക്കാക്കുന്നുവെന്നും രാജാവ് പറഞ്ഞു. News desk Magnavision.